എന്നാൽ കച്ചിലിൽ കുറച്ചൊന്ന് വൈകിയാണ് ഉണ്ടായിരിക്കുന്നതെങ്കിലും നല്ല പുഷ്ടിയോടുകൂടിയുള്ള കൂണുകളാണ് കച്ചിലിൽ ഉണ്ടായി കിട്ടിയിരിക്കുന്നത്. ദാണ്ടെ ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ കച്ചിലിലും കൂണുകൾ ഉണ്ടായി കിട്ടിയിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കൂൺ കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഞാനിവിടെ കച്ചിലിലും ചകിരിച്ചോറിലുമായിട്ടാണ് കൂൺ കൃഷി ചെയ്ത് നോക്കുന്നത്. കൂൺ കൃഷി ചെയ്യുന്നതിനായിട്ടുള്ള കച്ചിൽ ഞാൻ തലേ ദിവസം കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതിപ്പോൾ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കച്ചിൽ നന്നായി തിളപ്പിച്ചതിന് ശേഷം അത് ഉണക്കിയെടുക്കുന്നതിനായി ഞാൻ നമ്മുടെ സിറ്റ് ഔട്ട് ഡെറ്റോളൊക്കെ ഇട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കൂൺ കൃഷി ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ തറയും പാത്രങ്ങളും ഇതിനായി ഉപയോഗിക്കുന്ന സാധനങ്ങളും എല്ലാം സ്റ്റെറിലൈസർ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമ്മുടെ തറയുമൊക്കെ ക്ലീനാക്കി ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കച്ചിലൊക്കെ തോർത്താൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ചകിരിച്ചോറാണ്. ഇത് ഞാൻ നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ തണുത്തിരിക്കുകയാണ്. അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് ഇവിടെ ഞാനൊരു ചെറിയൊരു തുണി വിരിച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ചകിരിച്ചോറ് ഇതുപോലെ നിരത്തിയിട്ടതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കവറിലേക്കായി നിറച്ചത് കൂൺ കൃഷിക്ക് വേണ്ടി. അപ്പോൾ ചകിരിച്ചോറാണെങ്കിലും കച്ചിലാണെങ്കിലും അധികം അങ്ങ് ഉണങ്ങേണ്ട ആവശ്യമില്ല. ഇതിലൊക്കെ കുറേ ഈർപ്പം ഉണ്ടായിരിക്കണം നമ്മൾ കൃഷിക്കായി കവറിൽ നിറയ്ക്കുമ്പോൾ. ഞാൻ ആദ്യമായിട്ടാണ് കൂൺ കൃഷി ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ചകിരിച്ചോറിലും കച്ചിലിലുമൊക്കെ കൂൺ കൃഷി ചെയ്യാറുണ്ട്.
അപ്പോൾ ഏത് കൃഷി ചെയ്യുമ്പോഴാണ് നന്നായിട്ട് റിസൾട്ട് കിട്ടുക എന്നറിയുന്നതിനാണ് ഒരേ സമയം കച്ചിലിലും അതുപോലെ തന്നെ ചകിരിച്ചോറിലുമായി കൃഷി ചെയ്ത് നോക്കുന്നത്.
ഞാനിപ്പോൾ 2 ബെഡിലായാണ് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നന്നായിട്ടുണ്ടാകുന്നത് ഏതിലാണെന്ന് നോക്കിയതിന് ശേഷം പിന്നീട് അതനുസരിച്ച് കൃഷി ചെയ്യാമെന്നാണ് കരുതുന്നത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള വിത്തുകളും പാക്കിംഗ് കവറും റബ്ബറും ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ വിത്തുകൾ വരുത്തിയിരിക്കുന്നത് ഓൺലൈനിൽ നിന്നാണ്. ഇത് മീഷോയിൽ നിന്നാണ് എത്തിച്ചിട്ടുള്ളത്. 151 രൂപയായിരുന്നു ഇതിൻ്റെ ചാർജ്. ഈ പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ ഇതുപോലെയുള്ള 2 ചെറിയ പാക്കറ്റുകളിലായിട്ടാണ് വിത്തുകൾ ഇരിക്കുന്നത്.
അതിനകത്തായിട്ട് ഇതുപോലെ രണ്ട് ചെറിയ കവറ് കൂടി ഉണ്ടായിരുന്നു. ഈ കവറ് കൂൺ കൃഷി ചെയ്യുന്നതിനായി ഉപയോഗിക്കാം. ഞാനിതിന് അധികം വലിപ്പം തോന്നാത്തത് കൊണ്ട് ആ കവറ് മാറ്റിയതിന് ശേഷം ഞാൻ വാങ്ങി വെച്ചിരുന്ന കവറാണ് കൃഷിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി ഈ പാക്കറ്റ് പൊട്ടിച്ച് നമ്മുടെ വിത്തുകളൊക്കെ ഇതിലേക്ക് ഇടുകയാണ്. കൂണിൻ്റെ വിത്തുകളാണിത്. കൂൺ വിത്തുകളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത് നെൽമണികളിലായിട്ടാണ്. ഇത് നെല്ലാണ് ഈ കാണുന്നത്. ഇതിൽ വെള്ളയായി കാണുന്നതാണ് കൂണിൻ്റെ വിത്തുകൾ. ഞാൻ ഇതൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചിടുന്നുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് പൊടിച്ചിട്ടതിന് ശേഷം ഇതാണ് ഞാൻ ചകിരിച്ചോറിലും കച്ചിലിലുമൊക്കെ നിറച്ചു കൊടുക്കാനായി പോകുന്നത്. ഇത് ആദ്യത്തെ പാക്കറ്റ് ചകിരിച്ചോറിലായിട്ട് തന്നെ നിറച്ചെടുക്കുകയാണ്. ഇപ്പോൾ കച്ചിൽ കിട്ടാനാണ് വളരെയധികം ബുദ്ധിമുട്ട്. വലിയ റോളായിട്ടൊക്കെ കിട്ടുകയുള്ളൂ. ചകിരിച്ചോറാണെങ്കിൽ നമുക്ക് കുറഞ്ഞ പൈസയിലും വാങ്ങാൻ കിട്ടും. കൂണിൻ്റെ വിത്തുകളൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിനെ ഞാൻ നാലായിട്ടൊന്ന് പാകം വെച്ച് വെക്കുന്നുണ്ട്. ഇനി കൂൺ കൃഷി ചെയ്യുന്നതിനായിട്ടുള്ള കവർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിവശം നന്നായിട്ടൊന്ന് ഞുറിഞ്ഞെടുത്തതിന് ശേഷം അതിലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഈ കവറൊന്ന് മറിച്ചിട്ടതിന് ശേഷമാണ് ഇത് കൂൺ കൃഷിക്കായി ഉപയോഗിക്കുന്നത്. എനിക്ക് ഇത്തരത്തിലുള്ള കവറാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഞാൻ ഇതിനടിയിലേക്കായി ഒരു ഭാഗം കൂൺ വിത്തുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്കാണ് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത്. ചകിരിച്ചോറിടുന്ന കണക്ക് രണ്ട് കൈ കൊണ്ടും 3 പ്രാവശ്യം വാരി അതാണ് ഇതിന് മുകളിലേക്കായി അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കവറിലേക്ക്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. വിത്തുകളൊക്കെ ഇട്ട് ചകിരിച്ചോറൊക്കെ നിറച്ചതിന് ശേഷം അതിൻ്റെ മുകൾ വശവും സൈഡ് വശവുമൊക്കെ ഇതുപോലെ കവറൊന്ന് പിടിച്ച് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇതിന് മുകളിലായി ഈ കവറിൻ്റെ അരികു വശത്തായിട്ട് ചേർത്ത് വേണം അടുത്ത വിത്തുകളൊക്കെ ഇട്ട് കൊടുക്കുവാൻ. ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ ലെയർ വിത്തുകളാണ് ഇതുപോലെ കവറിൻ്റെ അരികത്ത് കൂടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചകിരിച്ചോറ് നേരത്തെ തന്നെ കവറിലായിട്ട് അളന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനി ഇതിന് മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ചകിരിച്ചോറ്.
നമ്മൾ രണ്ട് കൈ കൊണ്ടും 3 പ്രാവശ്യം വാരുന്ന കണക്കിനായിട്ടാണ് അളന്നെടുത്തിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. രണ്ടാമത്തെ ലെയർ നിറച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഞാൻ കവറൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്കാണ് അടുത്ത വിത്തുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. വിത്തുകൾ കവറിൻ്റെ അരികത്തുകൂടി ചേർത്ത് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. കവറിൻ്റെ മധ്യഭാഗത്തായി വിത്തുകൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കവറിന് കുറച്ച് കട്ടി കൂടുതലാണ്. അധികം പുറത്ത് നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുകയില്ല. അപ്പോൾ ഞാൻ ഈ കവറിനകം ഒന്ന് കാണിച്ചു തരാം. ഇതുപോലാണ് വിത്തുകളൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് അളന്നെടുത്ത് വെച്ചിട്ടുള്ള ചകിരിച്ചോറ് കൂടി ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നന്നായിട്ട് ചകിരിച്ചോറൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്കായി ഇനിയും നമ്മുടെ ബാക്കിയുള്ള വിത്തുകൾ ചേർത്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിത്തുകൾ കൂടി ഇതിന് മുകളിലേക്കായി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ ചകിരിച്ചോറ് കുറവാണ്, കൂടുതലും കച്ചിലാണുള്ളത്. അപ്പോൾ ഇത്രയും വിത്തുകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കവറ് ഞാൻ നന്നായിട്ടൊന്ന് റബ്ബർ ബാൻഡിട്ട് കെട്ടിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ എയറൊക്കെ പുറത്ത് കളഞ്ഞതിന് ശേഷമാണ് ഇതുപോലെയൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴാ ഒരു കവറ് ഞാൻ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള വിത്തുകൾ കച്ചിൽ ചെയ്യാനുള്ളതാണ്. ഇനി കച്ചിൽ ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല. കച്ചിൽ ചെയ്യാനുള്ള വിത്തുകളാണ് ഈ തട്ടിയിട്ടിരിക്കുന്നത്. ആ രണ്ട് കവറുകളും ഞാൻ നിറച്ചെടുത്ത് ഇതുപോലെ ഒരു റൂമിലാണ് കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്നത്. ഇവിടെ എയർ ഹോളൊക്കെ ഒന്ന് അടച്ചിട്ടുണ്ട്. കതവൊക്കെ അടയ്ക്കുമ്പോൾ ഇതുപോലെ ഇരുട്ടുള്ള റൂമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കവറുകളൊക്കെ കെട്ടിക്കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇതിന് ചുറ്റിലായിട്ട് സൂചികൾ കൊണ്ട് ഫുള്ളായിട്ടും നന്നായിട്ട് ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 15 ദിവസം വരെ ഇതുപോലെ ഇരുട്ട് റൂമിലായിരുന്നു വെച്ചിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കൂൺ വിത്തുകളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നന്നായിട്ട് വെള്ള കളറുകളൊക്കെ ആയി വളർന്നു വന്നിരിക്കുകയാണ്. ഇനി ഞാൻ ഇതിലൊക്കെ ഇതുപോലെ ബ്ലേഡ് കൊണ്ട് കവറിൻ്റെ പല സ്ഥലങ്ങളിലായിട്ടൊന്ന് പോന്തി പോന്തി കൊടുക്കുന്നുണ്ട്.
രണ്ട് കവറിലും ഇതുപോലെ നന്നായിട്ട് ബ്ലേഡ് കൊണ്ടൊന്ന് പോന്തി പോന്തി വിടുകയാണ് ചെയ്തത്. അടിവശത്തും മുകളിലും സൈഡിലുമൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കുകയാണ് ചെയ്തത്. ഒരു 20 ദിവസമായപ്പോഴാണ് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തത്.
15-20 ദിവസമായപ്പോഴൊന്നും ഇതിൽ നിന്ന് കൂൺ വിത്തുകളൊന്നും മുളച്ച് പുറത്തോട്ട് വന്നിട്ടില്ലായിരുന്നു. ഇത് കൂൺ വിത്തുകളൊക്കെ മുളച്ച് പുറത്ത് വരുന്നതിനായിട്ട് ഒരു 25 ദിവസം എനിക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഞാൻ ഇതിനായി ഉപയോഗിച്ച ബ്ലേഡ് പുതിയ ബ്ലേഡാണെങ്കിലും അധികം മൂർച്ചയൊന്നുമില്ല. ഈ ബ്ലേഡ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് അണുവിമുക്തമാക്കിയ ബ്ലേഡുകൾ വേണം ഉപയോഗിക്കുവാൻ. അപ്പോൾ രണ്ട് കവറുകളും ഞാൻ ഇതുപോലെ നന്നായിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ അടിവശവും ഒക്കെ നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം. അടിയിൽ നിന്നൊക്കെ കൂണുകൾ പൊട്ടി വരികയും ചെയ്യും. കവറൊക്കെ വരഞ്ഞു കൊടുത്തതിന് ശേഷം രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കുമൊക്കെ ഇതുപോലെ വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഒരു 20 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബെഡുകളൊക്കെ കൂടുതൽ വായു സഞ്ചാരമുള്ള താഴേക്കാണ് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തത്. അപ്പോൾ ഞാൻ ദിവസം ഈ രണ്ട് ബെഡുകളും നോക്കുമായിരുന്നു. ആദ്യമേ തന്നെ മുള വന്നിരിക്കുന്നത് ചകിരിച്ചോറ് നിറച്ച് കൊടുത്തിരിക്കുന്ന ബെഡുകളിലായിട്ടായിരുന്നു. ദാണ്ട് ഇതുപോലെ നന്നായിട്ട് ചകിരിച്ചോറ് നിറച്ച് കൊടുത്തിരിക്കുന്നതിലായിട്ടൊക്കെ കൂണുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് കച്ചിലിലുള്ള കൂണുകളൊക്കെ മുളച്ച് വന്നിട്ടുള്ളത്. ദാണ്ട് ഇതുപോലാണ് കച്ചിലതും ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ രണ്ട് ബെഡുകളും താഴേക്കൊന്ന് അഴിച്ചിറക്കിയിട്ടുണ്ട്. ചകിരിച്ചോറിൽ ആദ്യമായിട്ടുണ്ടായ കൂണുകൾ അതൊന്ന് ഉലഞ്ഞപ്പോൾ തന്നെ അടർന്നു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചകിരിച്ചോറിലാണ് ആദ്യമായിട്ടൊക്കെ ഉണ്ടായി കിട്ടിയത്. എന്നാൽ കച്ചിലിൽ കുറച്ചൊന്ന് വൈകിയാണ് ഉണ്ടായിരിക്കുന്നതെങ്കിലും നല്ല പുഷ്ടിയോടുകൂടിയുള്ള കൂണുകളാണ് കച്ചിലിൽ ഉണ്ടായി കിട്ടിയിരിക്കുന്നത്. ദാണ്ടെ ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ കച്ചിലിലും കൂണുകൾ ഉണ്ടായി കിട്ടിയിരിക്കുകയാണ്. വളരെ കൂടുതലായിട്ട് കൂണുകൾ കിട്ടിയിരിക്കുന്നത് നല്ല പുഷ്ടിയോടുകൂടി കൂണുകളൊക്കെ ഉണ്ടായിരിക്കുന്നത് കച്ചിലിലെ കൂണുകളാണ്. അപ്പോഴാദ്യമായിട്ടാണ് കൂൺ കൃഷി ചെയ്ത് നോക്കിയതെങ്കിലും നന്നായിട്ട് തന്നെ കൂണുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് ഇതുപോലെ നമുക്ക് രണ്ടോ നാലോ ബെഡുകളിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ ധാരാളം കൂണുകൾ ഇതുപോലെ നമുക്കുണ്ടാക്കിയെടുത്ത് വീട്ടാവശ്യത്തിനായി ഉപയോഗിക്കാം.
ഞാൻ ഇതിലുണ്ടായിരിക്കുന്ന കൂണുകളൊക്കെ ദാണ്ടെ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ അടർന്നു വരുന്നുണ്ട്. ഞാൻ അതൊക്കെ ഇനി വിളവെടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചകിരിച്ചോറിലുണ്ടായിരിക്കുന്ന കൂൺ. ഇതിൽ നിന്ന് ആദ്യം കൂണുകളുണ്ടായി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമതുണ്ടായതാണ്. അപ്പോഴെല്ലാവരും ഇതുപോലെ ഒരു രണ്ടോ നാലോ ബെഡുകളൊക്കെ റെഡിയാക്കി നമ്മുടെ വീടുകളിലായിട്ടൊക്കെ കൂൺ കൃഷിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എന്തായാലും വിജയിക്കാതിരിക്കുകയില്ല. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ കിട്ടും.
ബെഡുകളിലായിട്ടൊക്കെ കൂണുകൾ മുളച്ചു വരാൻ താമസിച്ചപ്പോൾ ഇത് റെഡിയാകുമോ ഇല്ലയോ എന്നൊക്കെ ഞാനൊന്ന് സംശയിച്ചു. എന്തായാലും നന്നായിട്ട് കൂണുകളൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.